അപ്പം എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ. ഞാൻ ഇന്നലെ പറഞ്ഞായിരുന്നു മറ്റേ പുൽക്കൂടിൻ്റെ ഉണ്ടാക്കണതൊക്കെ കാണിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് ഇന്നലെ രാത്രി കോള് വന്നു ഡ്യൂട്ടിക്ക് ചെല്ലാൻ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ നമ്മൾ കുറച്ച് ചെയ്ത് വെച്ചിരുന്നുണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഇന്ന് കുറച്ച് ഇത്തിരി നേരത്തെ ഡ്യൂട്ടി കഴിഞ്ഞ് ഇച്ചിരി നേരത്തെ ഇറങ്ങി വന്നിട്ട് ഒരു ആറര ആകുമ്പോൾ ഞങ്ങൾക്ക് കരോൾ വരും. അപ്പോൾ അതിന് മുമ്പ് കുറച്ചൊരു തട്ടിക്കൂട്ട് പുൽക്കൂട് ഞാൻ ഉണ്ടാക്കി. അപ്പോൾ അതിന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഉള്ള വീഡിയോ ഞാനിതിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും.
അപ്പോൾ അപ്പച്ചനാണെങ്കിൽ നല്ല രീതിയിൽ പുൽക്കൂട് ഉണ്ടാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചൊരു മൂന്നാല് വലിയ മുളയൊക്കെ വെട്ടിയിട്ടിട്ടാണ് പോയേ. ആൾക്ക് ടൈം കിട്ടുന്നതനുസരിച്ചിട്ട് ജോലി ഒഴിവ് കിട്ടുന്നതനുസരിച്ച് എനിക്ക് ചെയ്ത് ചെയ്യാമെന്നൊക്കെ പറഞ്ഞിട്ട് വെച്ചു. പക്ഷേ അതൊന്നും എനിക്കധികം യൂസ് ചെയ്യേണ്ടി വന്നില്ല. കാരണം ഒരു തട്ടിക്കൂട്ട് പുൽക്കൂടാണ് ഞാൻ ഈ പ്രാവശ്യം ഉണ്ടാക്കിയത്. അപ്പോൾ എനിക്കിതിങ്ങനെ ഉണ്ടാക്കുമ്പോൾ എനിക്ക് എന്താ പറയുക, മനസ്സിനൊരു സന്തോഷം. അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് നമുക്ക് ക്രിസ്മസൊക്കെ ആകുമ്പോൾ കരോളൊക്കെ വരുമ്പോൾ നമ്മുടെ പുൽക്കൂടൊക്കെ ആൾക്കാർ കാണണം, അങ്ങനെയൊക്കെയുള്ളൊരു ഇഷ്ടമാണ്. അതൊക്കെ കാണാനും കാണിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ടാണ് ഈ പുൽക്കൂടിലേക്കൊക്കെ ഞാൻ എല്ലാ കൊല്ലവും നല്ല രീതിയിൽ, അത്യാവശ്യം നല്ല രീതിയിൽ എന്നെക്കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ പുൽക്കൂട് വീട്ടിൽ സെറ്റ് ചെയ്യാറുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ അഡ്വാൻസ് ആയിട്ട്. അപ്പോൾ പുതിയൊരു വർഷം നിങ്ങൾക്ക് എല്ലാവർക്കും നന്മകൾ വരട്ടെ, നല്ലത് വരട്ടെ. അപ്പം ഹാപ്പി ന്യൂ ഇയർ. അപ്പോൾ ഇനി നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബൈ.